സമയമില്ല ആരൊക്കെ സമയമില്ല ഒന്നിനും സമയമില്ല എല്ലാരും തിരക്കിട പൈസ ഉണ്ടാക്കണ തിരക്കേ ആ പൈസ ഇങ്ങനെ അട്ടി അട്ടിയാക്കി വെച്ചിട്ട് കെട്ടിപ്പൂട്ടി ഇതുപോലത്തെ വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അതിനെത്തി വെച്ചോട്ടോ ആ കെട്ടുകൾ പൊട്ടിയാലേ വെള്ളം കിട് വരും വെള്ളത്തിന്റെ മരണം വരും ആ പാച്ചിനെല്ലാം നശിക്കണോ നീ നശിക്കും നിന്റെ കുടുംബക്കാരും നശിക്കും നാട്ടുകാരും നശിക്കും നീ ഇതുവരെ ഉണ്ടാക്കി വെച്ച നിന്റെ സകല മാന സ്വത്തുക്കളും ആ വെള്ളത്തിനടിയിൽ ചളിയിൽ അമരണോ ചളിയിൽ അമരും അതിനു മുന്നേ തടയാൻ നോക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യ മുസ്ലിമും വൈകും ഹിന്ദു ക്രിസ്ത്യാനിയും മരിക്കും പാവപ്പെട്ടവരും മരിക്കും പൈസക്കാരനും മരിക്കും പോയി തടയണോ ഇല്ലെങ്കിലേ ഒരു ദിവസം വെള്ളത്തിൽ ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ പൊങ്ങി കിടക്കും ചത്തും മലച്ച് കിടക്കണേ കാണാ പോയി തടയണോ ഒന്നിനും അഭയമില്ലായിരിക്കും ഒക്കെ ഒരു വെറും ഭ്രാന്തന്റെ സ്വപ്നം നേരും നേരുന്ന താന്തന്റെ സ്വപ്നം ഒക്കെ ഒരു വെറും ഭ്രാന്തന്റെ സ്വപ്നം നേരും നേരുന്ന താന്തന്റെ സ്വപ്നം